أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. സൂറത്ത് ആൽ ഇമ്രാനിൽ എട്ടാമത്തെ ആയത്താണിത്. ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുടെ അർത്ഥം ഇങ്ങനെയാണ്: ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന, നീ ഞങ്ങളെ ഹിദായത്തിലാക്കിയതിനു ശേഷം ഞങ്ങളുടെ മനസ്സുകളെ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കരുതേ. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്നിൽ നിന്നുള്ള കാരുണ്യം ഞങ്ങളിൽ വർഷിക്കണമേ. ഇന്നക അന്തൽ വഹാബ്, തീർച്ചയായും നീ അത്യുദാരനാണല്ലോ, എല്ലാം പ്രദാനം ചെയ്യുന്നവനാണല്ലോ. ഓരോ വിശ്വാസിയും വളരെ പ്രാധാന്യത്തോടെ പ്രാർത്ഥിക്കേണ്ടുന്നൊരു പ്രാർത്ഥനയാണിത്. അള്ളാഹുവിന്റെ ഹിദായത്ത് ലഭിച്ചവരാണ് നമ്മളൊക്കെ. പക്ഷേ മരണം വരേക്കും ആ ഹിദായത്തിൽ തന്നെ നിലക്കൊള്ളുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ചിലരൊക്കെ ചെറുപ്പകാലത്ത് നല്ല ദീനീ വിദ്യാഭ്യാസം നേടുകയും ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലുമൊക്കെ വളരെ ജാഗ്രതയോടെ മുന്നിൽ നിൽക്കുകയും ചെയ്തവര് കുറെ കഴിയുമ്പോൾ നമസ്കാരമില്ല, നോമ്പില്ല, മറ്റ് ഇബാദത്തുകളോ സൽക്കർമ്മങ്ങളോ ഒന്നും ചെയ്യാതെ തികച്ചും ഭൗതികനായി ഭൗതിക പ്രസ്ഥാനങ്ങളുടെ പിന്നാലെയൊക്കെ പായുന്ന കാഴ്ച നാം കാണാറുണ്ട്. അവസാനം കാഫിറായി സത്യനിഷേധിയായി മരിക്കുന്ന അവസ്ഥ. ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലൊക്കെ നമ്മൾ സാധാരണ കുറെ എക്സ് മുസ്ലിങ്ങളൊക്കെ കുറിച്ചൊക്കെ കേൾക്കാറുണ്ടല്ലോ, അതേപോലെ. അപ്പൊ ഇത്തരം ദുരവസ്ഥയിൽ പെട്ടുപോകാതിരിക്കാൻ ഓരോ വിശ്വാസിയും വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് സദാസമയവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടതുണ്ട്. അതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമുക്ക് നൽകുന്ന ഉപദേശം. നബി ഒരു ഹദീസിൽ പറയുന്നുണ്ട്, മാമിൻ ഖൽബിൻ ഇല്ലാ വഹുവ ബൈന ഉസ്ബഈനി മിൻ അസാബിഇർ റഹ്മാൻ വഇൻ ശാഅ യുസീഗഹു അസാഗ വഇൻ ശാഅ അൻ യുഖീമഹു അഖാമ. ഏതൊരാളുടെ മനസ്സും അള്ളാഹുവിന്റെ കൈവിരലുകൾക്കിടയിലാണ് നിലകൊള്ളുന്നത്. അവനതിനെ വഴിതെറ്റിക്കാൻ ഉദ്ദേശിച്ചാൽ തെറ്റിച്ചു കളയും. ഇനി അതിനെ നേരെ ചൊവ്വെ സന്മാർഗത്തിൽ നിലനിർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യും.
ഖൽബ് എന്നാൽ തന്നെ അതിൻ്റെ മറിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് അർത്ഥം. ഖൽബ് എപ്പോഴിങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വഭാവമാണല്ലോ അതിനുള്ളത്. മനുഷ്യന്റെ ചിന്തയും ബുദ്ധിയുമൊക്കെ മാറി മറിയാൻ അധിക നേരമൊന്നും വേണ്ട. വലിയ വലിയ ഭക്തന്മാരും പണ്ഡിതന്മാരും ഒക്കെ യഥാർത്ഥ ദീനിൽ നിന്ന് വഴിതെറ്റി ഷിർക്കിലും കുഫറിലും പെട്ടുപോകുന്ന അവസ്ഥകൾ നമുക്ക് കാണാൻ കഴിയും. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ വരെ ഷിർക്കിലും കുഫറിലും ഫിസ്കിലും ഒക്കെ ജീവിച്ചിരുന്ന ആളുകൾ ഹിദായത്തിൽ സന്മാർഗത്തിലധിഷ്ഠിതമായി ഈമാൻ സ്വീകരിച്ച് ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ അൻഫാൽ 24-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബു ലില്ലാഹി വലിർ റസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. നിങ്ങളുടെ ദീനീ ജീവിതം ജീവസുറ്റതാക്കാൻ അല്ലെങ്കിൽ ഉഷാറാക്കാൻ വേണ്ടി വിളിച്ചാൽ അതിന് നിങ്ങൾ ഉത്തരം നൽകുക. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. അള്ളാഹു ഒരു മനുഷ്യന്റെയും അവന്റെ മനസ്സിനുമിടയിൽ മറയിട്ട് കളയും. നിങ്ങളൊക്കെ അവനിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അഥവാ ഖുർആനിലൂടെയും സുന്നത്തിലൂടെയും അടിക്കടി നിങ്ങൾക്ക് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ, കൽപ്പനകൾ, ഗുണപാഠങ്ങൾ എന്നിവക്കനുസൃതമായി നിങ്ങൾ ജീവിതത്തെ ക്രമപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ക്രമേണ നിങ്ങൾ ദീനിൽ നിന്ന് അകന്നുപോകും. ഒരു സൽക്കർമ്മവും ചെയ്യാനാകാതെ മരവിച്ച മനസ്സുമായി ജീവിക്കേണ്ടി വരും എന്നാണ് ആയത്തിലൂടെ ബോധിക്കുന്നത്. വിശ്വാസലമ രാത്രി ഉറക്കിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക ലിദൻബി വഅസ്അലുക റഹ്മ അല്ലാഹുമ്മ സിദ്നി ഇൽമ വലാ തുസിഗ് ഖൽബി ബഅദ ഇദ് ഹദൈതനി. അല്ലാഹുവേ, എൻ്റെ തെറ്റുകുറ്റങ്ങൾക്ക് ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു, നിന്നോട് നിന്റെ കാരുണ്യം ഞാൻ ചോദിക്കുന്നു, എനിക്ക് നീ ഇൽമ് വർദ്ധിപ്പിച്ചു തരണമേ. ഞാൻ ഹിദായത്തിലായതിനു ശേഷം എൻ്റെ ഹൃദയത്തെ പിന്നെ മാറ്റിമറിക്കരുതേ. ഇസ്രായേല്യര് മൂസ നബിയിലൂടെ അവർക്ക് ലഭിച്ച സന്മാർഗ സരണിയിൽ നിന്ന് വ്യതിചലിച്ചപ്പോൾ അള്ളാഹു അവരെ ദുർമാർഗത്തിലകപ്പെടുത്തുകയുണ്ടായി. സൂറത്ത് സഫിൽ ഇപ്രകാരം വിവരിക്കുന്നുണ്ട്, ഫലമ്മാ സാഗു അസാഗല്ലാഹു ഖുലൂബഹും. അവര് സൽപന്ഥാവിൽ നിന്ന് തെറ്റി ജീവിച്ചപ്പോൾ അള്ളാഹു അവരുടെ മനസ്സുകളെയും വഴിതെറ്റിച്ചു. അള്ളാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ധിക്കാരികളായ ആളുകളെ അള്ളാഹു തആല ഒരിക്കലും മാർഗദർശനം ചെയ്യുകയില്ല.
അപ്പൊ പിഴച്ച മാർഗത്തിലൂടെ ചരിക്കുവാൻ ആഗ്രഹിക്കുന്നവരെ അള്ളാഹു നിർബന്ധിച്ച് സന്മാർഗത്തിലേക്ക് ആനയിക്കുകയില്ല. ഒരാൾ ഏതൊരു മാർഗം തിരഞ്ഞെടുക്കുന്നുവോ ആ മാർഗത്തിലേക്ക് പോകാൻ സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുക. ഏത് മാർഗം തിരഞ്ഞെടുക്കുവാനും മനുഷ്യന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഫമൻ ഇഹ്തദ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി, ആര് സന്മാർഗം സ്വീകരിക്കുന്നുവോ അത് അവന്റെ തന്നെ ഗുണത്തിന് വേണ്ടിയാണ്. ഒമൻ ളല്ല ഫഇന്നമാ യളില്ലു അലൈഹ, ആര് സന്മാർഗത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകുന്നുവോ അതിന്റെ ദോഷവും അവന് മാത്രമാണ്. അപ്പൊ മരണം വരേക്കും നമ്മുടെ ജീവിതം സന്മാർഗത്തിൽ സൽപന്ഥാവിൽ നിലനിൽക്കണമെങ്കിൽ അതിനനുസൃതമായ കർമ്മങ്ങളും അതോടൊപ്പം ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ച പ്രാർത്ഥനയും ഒക്കെ നാം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അതാണ് ആദ്യം ഇവിടെ ഉദ്ധരിച്ച ആ ആയത്തിൽ പറഞ്ഞത്, റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.